കയ്പമംഗലം കാക്കാത്തിരുത്തി തനുശ്രീ അംഗൻവാടിയിൽ കുടിവെള്ളമില്ലാതെ ബുദ്ധിമുട്ടുന്നു. കയ്പമംഗലം ഒൻപതാം വാർഡിലെ തനുശ്രീ അംഗൻവാടിയിൽ കുടിവെള്ളമില്ലാതായിട്ട് നാലു മാസത്തോളമായി. പന്ത്രണ്ടോളം കുട്ടികളാണ് അംഗൻവാടിയിലുള്ളത്. ഇവർക്ക് ഭക്ഷണം പാകം ചെയ്യാനും പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കുന്നതിനും വെള്ളമില്ലാത്ത അവസ്ഥയാണ്.
കയ്പമംഗലം പഞ്ചായത്തിലെ തനുശ്രീ എന്ന് പറഞ്ഞ അംഗൻവാടി ഒമ്പതാം വാർഡിൽ പ്രവർത്തിക്കുന്ന ഈ അംഗൻവാടിയുടെ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നാല് മാസത്തിലേറെ ഇപ്പോൾ കുടിവെള്ളം ഇല്ലാണ്ട്. അപ്പോൾ കുടിവെള്ളം ഇല്ലാതെ വരാൻ വെച്ചാൽ മുൻപ് വെള്ളം വന്നിരുന്ന സമയത്ത് നമുക്ക് രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ വരുമായിരുന്നു. രാത്രി കാലങ്ങളിൽ വരുന്ന വെള്ളം ഇവിടെ നിലവിൽ വെച്ചിട്ടുള്ള ടാങ്കിലേക്ക് ആ വെള്ളം സ്റ്റോർ ചെയ്യും. രാത്രി സമയം നമ്മൾ പകൽ വരുമ്പോൾ അത് അടിച്ചു കയറ്റിയും വെള്ളം വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസം മുൻ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഇവിടെ വെള്ളം ലീക്കാവുകയും ആ വെള്ളം വരാതെ ആയപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷണം ഈ പ്രദേശത്ത് എല്ലാവർക്കും ഇത് അനുഭവിക്കുന്നതുകൊണ്ട് അന്വേഷിച്ചപ്പോൾ തൊട്ടടുത്തുള്ള കാനയുടെ അടിയിൽ കൂടിയാണ് നമ്മുടെ അംഗൻവാടിയിലേക്ക് വെള്ളം വന്നിരുന്നതെന്ന് മനസ്സിലായത്. അപ്പോൾ കുട്ടികളുടെ രക്ഷിതാക്കൾ അതറിയുകയും എല്ലാവരും കൂടി അതിനെ എതിർക്കുകയും ചെയ്തപ്പോൾ വാട്ടർ അതോറിറ്റി വന്നിട്ട് അത് സ്റ്റോപ്പർ ഇട്ടടങ്ങുകയാണ് ചെയ്തത്.
നാട്ടിക ഫർക്ക ശുദ്ധജല പദ്ധതി മുഖേനയാണ് അംഗൻവാടിയിലേക്ക് വെള്ളം എത്തിച്ചിരുന്നത്. എന്നാൽ പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് അംഗൻവാടിയിലേക്കുള്ള വെള്ളം കിട്ടാതായി. വർഷങ്ങൾക്ക് മുൻപ് കാന പണിതപ്പോൾ കുടിവെള്ള വിതരണ പൈപ്പ് കാനയ്ക്കിടയിൽ പോയതിനാൽ അറ്റകുറ്റപ്പണി നടത്താൻ പറ്റാത്ത അവസ്ഥയാണെന്ന് വാട്ടർ അതോറിറ്റി അധികൃതർ പറയുന്നു. കോൺക്രീറ്റ് കാന പൊളിച്ച് പൈപ്പ് ശരിയാക്കേണ്ട സ്ഥിതിയായതോടെ വാട്ടർ അതോറിറ്റി കണക്ഷൻ സ്റ്റോപ്പറിട്ട് നിർത്തുകയായിരുന്നു. പകരം അംഗൻവാടിക്ക് സമീപം പൊതു ടാപ്പ് സ്ഥാപിച്ച് കൊടുക്കുകയും ചെയ്തു. എന്നാൽ പല ദിവസങ്ങളിലും വെള്ളമില്ലാതായതോടെ ആഴ്ചയിൽ നാനൂറ് രൂപ കൊടുത്ത് വെള്ളം വാങ്ങി ഉപയോഗിക്കേണ്ട അവസ്ഥയാണെന്ന് അംഗൻവാടി വർക്കർ സിന്ധു പറഞ്ഞു.
നാല് മാസത്തോളമായി അംഗൻവാടിക്ക് വണ്ടിക്ക് വെള്ളം അടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ ഒരു മാസത്തിൽ നാലും അഞ്ചും തവണ നമ്മൾക്ക് വെള്ളം അടിക്കേണ്ടി വരുന്നുണ്ട്. ഒരു വെള്ളം വണ്ടി വരുമ്പോൾ നാനൂറ് രൂപ എടുത്ത് കൊടുത്തിട്ടാണ് അവർ അവരടിച്ചു തരുന്നത്. അത് ഒരുപാട് പൈസ നമ്മുടെ ടീച്ചർമാരുടെ കയ്യിൽ നിന്നായാലും ഇത് ചെലവാക്കുന്നുണ്ട്. വെള്ളമില്ലാത്ത ചില ദിവസങ്ങളിൽ ഇന്നലെ ഇപ്പം ഉണ്ടായ സംഭവം എന്താണെന്ന് വെച്ചാൽ, വെള്ളം വണ്ടി ഞങ്ങൾ രാവിലെ വന്നപ്പോൾ വെള്ളം ഇല്ലായിരുന്നു. വണ്ടി വിളിച്ച് പറഞ്ഞപ്പോൾ അവർ ഓട്ടത്തിലായിരുന്നു. ഉച്ചയ്ക്ക് ശേഷമാണ് വണ്ടി വന്നത്. അപ്പോഴേക്കും നമുക്ക് ഉണ്ടായിരുന്ന വെള്ളം എടുത്ത് ഞങ്ങൾ ഭക്ഷണം പാകം ചെയ്യും. കുട്ടികൾക്ക് ഇപ്പം ടോയ്ലറ്റിൽ പോവുകയും മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് വെള്ളം ഇല്ലാണ്ട് വന്നപ്പോൾ ഹെൽപ്പർ പുഴയിൽ പോയിട്ട് വെള്ളം എടുത്തിട്ട് വരേണ്ട ഒരവസ്ഥ വന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഞാൻ ടീച്ചർമാർ ചിലപ്പോൾ എല്ലാ ദിവസവും അംഗൻവാടിയിൽ ഉണ്ടാവണമെന്നില്ല. പഞ്ചായത്തിൽ എന്തെങ്കിലും മീറ്റിങ്ങോ സെക്ടർ മീറ്റിങ്ങോ മറ്റെന്തെങ്കിലും മീറ്റിങ്ങോ ഞങ്ങൾ അത്യാവശ്യം പോകുമ്പോൾ തൊട്ടടുത്തൊരു പൊതു ടാപ്പ് ഒരു ടാപ്പ് വാട്ടർ അതോറിറ്റി അന്ന് വെച്ചിട്ട് പോയി. പക്ഷെ ആ പൈപ്പിൽ പകൽ സമയങ്ങളിൽ വെള്ളം ഉണ്ടാവാറില്ല. അഥവാ ചെറുതായിട്ട് വെള്ളം വരുന്നുണ്ടെങ്കിൽ തന്നെ ഈ കുട്ടികളെ ടീച്ചർ ഇല്ലാത്ത ദിവസം കുട്ടികളെ കൂട്ടിയിട്ടിട്ട് പോയിട്ടാണ് ഈ വെള്ളം എടുത്തിട്ട് വരുന്നത്. അപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് പിന്നെ മേലധികാരികളുടെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്കെതിരെ നടപടികൾ വരുന്നതിന് ഭേദം ഇതൊന്ന് ശ്രദ്ധയിൽ, വാർഡ് മെമ്പറെ ശ്രദ്ധയിലും പഞ്ചായത്ത് അധികാരികളെ ശ്രദ്ധയിൽ, വാട്ടർ അതോറിറ്റി എല്ലാവരും, മെമ്പറെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. മെമ്പർ വളരെയധികം പരമാവധി ഇത് ഇതിന് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്.
അംഗൻവാടിയിലേക്കും തൊട്ടടുത്ത നഗറിലേക്കുമുള്ള കുടിവെള്ള വിതരണ പൈപ്പ് മാറ്റി സ്ഥാപിക്കേണ്ടതുണ്ടെന്നും ഇതിനുള്ള ഫണ്ട് പഞ്ചായത്ത് നൽകണമെന്നുമാണ് വാട്ടർ അതോറിറ്റിയുടെ വാദം. ഇതിനായി നാല് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി വാട്ടർ അതോറിറ്റി പഞ്ചായത്തിന് നൽകിയിരുന്നു. എന്നാൽ ഇത്രയും തുകയുടെ ആവശ്യമില്ലെന്നും പൈപ്പ് മാറ്റി സ്ഥാപിക്കാൻ ഒന്നര ലക്ഷം രൂപ പഞ്ചായത്ത് വകയിരുത്തിയിട്ടുണ്ടെന്നും ഏറ്റവും വേഗത്തിൽ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമം നടത്തിവരികയാണെന്നും പഞ്ചായത്ത് president Shobhana Ravi, ward member V B Shefeeq എന്നിവർ പറഞ്ഞു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, എടത്തിരുത്തി South, Thrissur. W W W dot S K palace dot in.
Mughal jewellery. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ, trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.